സൂപ്പർ സൺഡേ മലയാളികൾ ബിജെപിയുടെ താമരത്തണ്ടുടിച്ച ദിവസമാണ് ഇന്ന്. 2016 നേമത്തൊരു താമര വിരിഞ്ഞപ്പോൾ ആ താമര കണ്ട കേരളത്തിൽ മൊത്തം താമര വിരിയിക്കാമെന്ന് വിചാരിച്ച ബിജെപിയുടെ കണക്ക് കൂട്ടലുകൾ പൊളിച്ചടുക്കിക്കൊണ്ട് മലയാളികൾ കേരളത്തിലെ ഏക ബിജെപി അക്കൗണ്ടും ക്ലോസ് ചെയ്ത ദിവസമാണ് ഇന്ന്. ബിജെപിയുടെ കൊടിവെച്ച നേതാക്കളെയൊക്കെ 8 നിലയിൽ പൊട്ടിച്ചു വിട്ടിരിക്കുകയാണ് മലയാളികൾ. ഇന്നേ ദിവസം മലയാളികൾ 8 നിലയിൽ പൊട്ടിച്ചുവിട്ട ബിജെപി നേതാക്കൾ ആരെന്നുള്ള പട്ടിക നമുക്ക് പരിശോധിക്കാം. പട്ടികയിൽ ആദ്യമുള്ളത് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. കോന്നിയിലും മഞ്ചേശ്വരത്തും മത്സരിച്ച കെ സുരേന്ദ്രന് ഒരിക്കൽ പോലും ലീഡ് ഉയർത്താൻ മലയാളികൾ അനുവദിച്ചില്ല. എന്തൊക്കെയായിരുന്നു പുകിൽ? മഞ്ചേശ്വരത്തിന് ഹെലികോപ്റ്ററിൽ പോകുന്നു, കോന്നിയിലേക്ക് ഹെലികോപ്റ്ററിൽ പോകുന്നു, രണ്ടിടത്തും വിജയിച്ചാൽ എവിടെ നിന്ന് രാജിവെക്കുമെന്നുള്ള ചോദ്യങ്ങൾ. അവസാനം ഹെലികോപ്റ്ററിന്റെ ഇന്ധനവില പോലും ലാഭിക്കാൻ കെ സുരേന്ദ്രന് ഈ തെരഞ്ഞെടുപ്പിലായിട്ടില്ല. മഞ്ചേശ്വരത്ത് ഒരിക്കൽ പോലും ലീഡ് ഉയർത്താൻ സുരേന്ദ്രനായിട്ടില്ല. കോന്നിയിലാവട്ടെ വോട്ടെണ്ണുമ്പോൾ മൂന്നാം സ്ഥാനത്ത്, അവസാനിക്കുമ്പോഴും മൂന്നാം സ്ഥാനത്ത്. പണ്ട് ഗിൽക്രിസ്റ്റിന്റെയും ഹൈഡന്റെയും പോണ്ടിങ്ങിന്റെയും ഒക്കെ ഓസ്ട്രേലിയൻ ടീം കെനിയൻ ക്രിക്കറ്റ് ടീമിനെ പഞ്ഞിക്കിടുന്നത് പോലെയാണ് സുരേന്ദ്രനെ മലയാളികൾ ഇന്ന് പഞ്ഞിക്കിട്ടത്. ഓസ്ട്രേലിയൻ ടീമിനെ നേരിടുന്ന കെനിയൻ ടീമിന്റെ അതേ അവസ്ഥയാണ് ഇന്ന് സുരേന്ദ്രൻ ഉണ്ടായത്. 8 നിലയിൽ പൊട്ടിയവരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് കഴക്കൂട്ടത്ത് നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രനാണ്. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ ലീഡ് കുതിച്ചുയരുമ്പോൾ രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കാനേ ശോഭാ സുരേന്ദ്രനായുള്ളൂ. 23,497 വോട്ടുകളുടെ വലിയ ലീഡിലാണ് കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് നിന്ന് വിജയിച്ചു കയറിയത്. ഇനി ഒരാൾ കൂടിയുണ്ട് പട്ടികയിൽ. ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച സന്ദീപ് വചസ്പതി രക്തസാക്ഷി മണ്ഡപത്തിൽ കയറി പുഷ്പാർച്ചന നടത്തുന്നു, സിറിയയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് നിറഞ്ഞു നിന്ന ആളായിരുന്നു ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥിയായ സന്ദീപ് വചസ്പതി. പക്ഷേ വോട്ടെണ്ണുമ്പോൾ സന്ദീപ് വചസ്പതിയുടെ ചിത്രം ഒരിക്കൽ പോലും TV സ്ക്രീനിൽ കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. പതിവ് പോലെ ആലപ്പുഴയിലെ മൂന്നാം സ്ഥാനം സുരക്ഷിതമാക്കിയിരിക്കുകയായിരുന്നു സന്ദീപ് വചസ്പതി. ഞാനും ചാണകം നീയും ചാണകം നമ്മളേവരും ചാണകം എന്നൊക്കെ പറഞ്ഞ കൃഷ്ണകുമാറിനും തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് യാതൊരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇനിയുമുണ്ട് പട്ടികയിലെ പ്രമുഖർ. സന്ദീപ് വാര്യർ, ബി ഗോപാലകൃഷ്ണൻ, അൽഫോൻസ് കണ്ണന്താനം, അങ്ങനെ നീളുന്നു ആ പേരുകൾ. ഇവർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു എന്ന് പോലും നമുക്ക് തോന്നും. കാരണം ഒരിക്കൽ പോലും ലീഡ് ഉയർത്താൻ ഇവർക്കാർക്കുമായിട്ടില്ല. കോഴിക്കോട് സൗത്തിലെ BJP സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസ് അല്പനിമിഷത്തേക്കെങ്കിലും ലീഡ് ചെയ്തിരുന്നു. അതിനാൽ ചാനൽ അവതാരകർക്ക് നവ്യ ഹരിദാസിന്റെ പേര് ഒരു നിമിഷമെങ്കിലും പറയേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ചാനൽ അവതാരകർക്ക് പേര് തെറ്റിയിട്ട് പോലും സന്ദീപ് വാര്യരുടെയോ ബി ഗോപാലകൃഷ്ണന്റെയോ അൽഫോൺസ് കണ്ണന്താനത്തിന്റെയോ പേര് പറയാൻ പോലും അവസരമുണ്ടായിരുന്നില്ല. ഷൊർണൂരിൽ നിന്ന് മത്സരിച്ച സന്ദീപ് വാര്യരും ഒല്ലൂരിൽ നിന്ന് മത്സരിച്ച ബി ഗോപാലകൃഷ്ണനും കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് മത്സരിച്ച അൽഫോൺസ് കണ്ണന്താനവും മൂന്നാം സ്ഥാനത്ത് തന്നെ സുരക്ഷിതമായി തുടരുകയായിരുന്നു.
ഇത്തരത്തിൽ സുരേഷ് ഗോപി, കുമ്മനം രാജശേഖരൻ, ഇ ശ്രീധരൻ എന്നിവർക്കൊഴികെ കേരളത്തിലെ മറ്റ് BJP നേതാക്കൾക്ക് പേരിന് പോലും മത്സരിക്കാൻ പറ്റാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. News desk, public Kerala.